തലസ്ഥാനത്തെ നാവികസേനാ ദിനാഘോഷത്തിന് ഇനി ഒരു നാൾ കൂടി. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ സാന്നിധ്യത്തിൽ ശംഖുമുഖം കടൽ തീരത്ത് നാവികാഭ്യാസ പ്രകടനങ്ങൾ നടക്കും. I N S Vikrant മുതൽ രാജ്യത്തിന്റെ അഭിമാനമായ പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും സേനാഭ്യാസങ്ങളുടെ ഭാഗമാകും. അഭ്യാസ മുറകളുടെ അന്തിമ പരിശീലനമായ ഫുൾ ഡ്രസ് റിഹേഴ്സൽ കഴിഞ്ഞ ദിവസം ശംഖുമുഖം തീരത്ത് നടന്നു.
ആർത്തുലയുന്ന തിരമാലകൾക്ക് മുകളിൽ ഇന്ത്യയുടെ പടക്കപ്പലുകൾ. മൂടിപ്പുതച്ചു കിടന്ന ശംഖുമുഖത്തെ കാർമേഘങ്ങളെ കീറിമുറിച്ച യുദ്ധവിമാനങ്ങൾ. കറാച്ചിയെ വിറപ്പിച്ച ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ സ്മരണ പുതുക്കി ഓപ്പറേഷൻ ഡെമോ. ഭാരതത്തിന്റെ ഏറ്റവും വിനാശകാരിയായ ഡിസ്ട്രോയർ I N S കൊൽക്കത്തയും I N S ഇംഫാലും ഒപ്പം ഫ്രിഗേറ്റുകളും അന്തർവാഹിനിയും ലോകം ചുറ്റി പേരെടുത്ത തരംഗിണിയും സുദർശിനിയും. ആകാശത്ത് അത്ഭുത പ്രകടനങ്ങളുമായി Sea King, M H sixty, Kamov ഹെലികോപ്റ്ററുകളും Seahawk Dornier യുദ്ധവിമാനങ്ങളും. ചേതക് ഹെലികോപ്റ്ററുകളിൽ പറന്നെത്തി ദ്രുതദൗത്യങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാക്കുന്ന മാർക്കോസ് എന്നറിയപ്പെടുന്ന മറൈൻ കമാൻഡോസ്. ഭാരതത്തിന്റെ അഭിമാനമായ I N S വിക്രാന്തും പരിശീലന പ്രകടനത്തിന്റെ ഭാഗമായിരുന്നു. നാവികസേനാ ദിനമായ ഡിസംബർ നാലിന് നടക്കേണ്ട അഭ്യാസ പ്രകടനങ്ങൾ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ സൗകര്യാർത്ഥമാണ് ഒരു ദിവസം മുൻപ് നടത്തുന്നത്. സ്വാഭാവിക തീരം പൂർണ്ണമായും കടലെടുത്ത ശംഖുമുഖത്ത് കൃത്രിമ തീരമൊരുക്കി എണ്ണായിരം പേരെ ഉൾക്കൊള്ളാവുന്ന പവലിയനും സജ്ജീകരിച്ചിട്ടുണ്ട്. തീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാസ് ഇല്ലാതെയും അഭ്യാസ പ്രകടനങ്ങൾ കാണാൻ കഴിയും. ജനം, തിരുവനന്തപുരം.